Sisobh Family എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് വാഴ വെച്ചു. അത് പ്രത്യേകിച്ചൊന്നും ശ്രദ്ധിക്കാനോ അതിൻ്റെ ചുവട്ടിലൊന്നും ചെയ്യാനോ പറ്റിയില്ല. അപ്പോൾ ഇന്ന് എന്തായാലും കുറച്ച് കുമ്മായം ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഞാൻ കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ ഇട്ട് കൊടുത്തിട്ടിങ്ങ് പോരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൃഷിഭവനിലൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. മീറ്റിങ്ങിൽ കൃഷി ഓഫീസർ പറഞ്ഞു, അതിൻ്റെ കുമ്മായം ഇട്ട് കൊടുത്താൽ നമ്മളതിൻ്റെ മണ്ടയിൽ കൂടെ കുറച്ച് മണ്ണിട്ട് മൂടണമെന്ന്. അങ്ങനെ ഇപ്രാവശ്യം ഞാൻ ഇച്ചിരി കുമ്മായമൊക്കെ ഇട്ടു. എന്നിട്ട് മണ്ണിട്ട് മൂടിക്കൊടുത്തു. മണ്ണിട്ട് മൂടി കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് വേണം നമ്മൾ സാധാരണ എന്തെങ്കിലും വളങ്ങൾ ഇട്ട് കൊടുക്കാൻ. ഇനി ഇംഗ്ലീഷ് വളമായാലും മറ്റുള്ള വളങ്ങളായാലും എന്തായാലും. നിങ്ങൾക്ക് ഇങ്ങനത്തെ അറിവുകൾ കിട്ടാറുണ്ടോ? എനിക്ക് ഞങ്ങൾക്ക് ഞങ്ങളുടെ പഞ്ചായത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൃഷി ഓഫീസർ കൃഷി ഓഫീസിൽ മീറ്റിംഗ് വെക്കലും കൃഷിക്കാർക്ക് വേണ്ടുന്ന ഉപദേശങ്ങൾ കൊടുക്കലും സബ്സിഡിയോട് കൂടി വളങ്ങൾ കൊടുക്കലും ഒക്കെയുണ്ട്. നിങ്ങളും നിങ്ങളുടെ അടുത്ത് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെടുക, കിട്ടുന്ന ആനുകൂല്യങ്ങൾ കൈപ്പറ്റുക.